ഇന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ ആരാ കൂടെയുള്ളത് നോക്കൂ, നമ്മുടെ ആലിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കോളേജിൽ നിന്ന് ഡയറക്റ്റ് വന്നതാണ് ഷോപ്പിങ്ങിനായിട്ട്. പിന്നെ ആലിയും ഷാഹിദും കൂടിയിട്ട് ഒരുമിച്ച് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഫർസാന. ഞാനിപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സായി കാനഡയിൽ വന്നിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ ഒരു ജേർണിയാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഫാമിലി ആൻഡ് ക്യൂട്ട് ക്യൂട്ട് വിശേഷങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒരു ലൈക്കെങ്കിലും തന്നിട്ട് ഓടിപ്പോവാട്ടോ, അല്ലെങ്കിൽ ഇത് ഫുള്ള് കാണുക. കാരണം കുറച്ച് വിശേഷങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കൂടി യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ആലിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂടെ വരാനും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെറിയ കുട്ടികളെ എടുക്കുകയാണെങ്കിൽ ചെറിയ മക്കൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ബ്രെയിൻ എപ്പോഴും ഓപ്പൺ ആണ്. ഓപ്പൺ ഇൻ the sense അവർക്ക് ഇൻഫർമേഷൻ എപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ചെറിയ കുട്ടികൾക്കുണ്ട്. ഓൾമോസ്റ്റ് ഒരു സെവൻ ടു ടെൻ ഇയേഴ്സ് വരെയാണ് അത് കേട്ടോ. ചെറിയ കുട്ടി മുതൽ ലൈക്ക് നമ്മൾ വൂമ്പിലിരിക്കുമ്പോൾ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അവർ അവർക്ക് ചിലപ്പോൾ അത് ഷട്ട് ഡൗൺ ആയിരിക്കും. അവർക്ക് ബ്രെയിൻ അവിടെ ഷട്ട് ഡൗൺ ആയിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഇപ്പോൾ പാർക്കിൽ പോയിട്ട് ഇവരെ കൊണ്ടുപോയി വിട്ടുകയാണെങ്കിൽ, ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി വിടുകയാണെങ്കിൽ അവർ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ കളിക്കും എന്ന് ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും. ചിലപ്പോൾ കേസ് ഓപ്പോസിറ്റ് ആയിരിക്കും. നമ്മൾ കൊണ്ടുപോയി വിടുമ്പോൾ ആയിരിക്കും അവർ അപ്രതീക്ഷിതമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ അവിടെ എക്സ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അവരുടെ എക്സൈറ്റ്മെൻറ്റ് ആയിരിക്കും. ബട്ട് അവിടെ നടക്കുന്നത് എന്താ വെച്ചാൽ ചിലപ്പോൾ അവർ നമ്മുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. നമ്മുടെ അടുത്ത് എന്തായാലും നമ്മുടെ മടിയിൽ തല വെച്ചിരിക്കുക, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. Instead of playing they start doing these things. അപ്പോൾ അവരുടെ ബ്രെയിൻസ് എന്ന് പറയുന്നത് instead of getting over stimulated അവരുടെ ബ്രെയിൻ ചിലപ്പോൾ അവിടെ ഷട്ട് ഡൗൺ ആയി പോവുകയാണ്. അത് it's completely നോർമലാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനൊരു തോട്ട് പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ കുറേ പ്ലേസസും സിനാരിയോസും പീപ്പിളും നമ്മൾ നോർമലായിട്ട് വിചാരിക്കും ചിലപ്പോൾ അവിടെ ഫൺ ഉണ്ടാവും, ചിലപ്പോൾ അവിടെ ഫൺ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കേസസ് ആണ് കേട്ടോ കുട്ടികളുടെ കേസിൽ. അവരെപ്പോഴും different kind of living beings ആണ്, ഭയങ്കര ഇന്നസെൻ്റ് ആണ്. അപ്പോൾ അവരെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ബ്രെയിനിൽ കുറേ സിനാപ്സസ് എന്ന് പറഞ്ഞ ന്യൂറോൺസ് ഇങ്ങനെ ഡെവലപ്പായി വരുന്നതാണ്. അപ്പോൾ നമ്മൾ അതുപോലെ വേണം അവരുടെ അടുത്ത് ബിഹേവും ചെയ്യാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് വിഷമം വരികയാണെങ്കിൽ അത് അവർക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു Unboxing കാണിക്കുന്നുണ്ട്. നമ്മൾ walmartിലെല്ലാം പോയത്.
അപ്പോൾ നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഷൂസ് ഈ ലെഫ്റ്റ് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു Unboxing കാണിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ സ്റ്റീസിൻ്റെ ഫോർ ടയർ ഷൂ റാക്കാണ് നമ്മൾ walmartിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഞാൻ ഷൂസൊക്കെ അറേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മൾ ഓരോന്നായിട്ട് വെക്കുകയാണ് കേട്ടോ ഷൂ റാക്കിലേക്ക്. അപ്പോൾ നമ്മുടെ ഷൂസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഷൂ റാക്കിലേക്ക് വെക്കുകയായിരുന്നു. ഇത് വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു ഫോർ ടയർ ഷൂ റാക്കാണ്. ഇങ്ങനെ അറേഞ്ച് ചെയ്തപ്പോൾ വെച്ചപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അൽഹംദുലില്ലാ. അപ്പോൾ കുറേ ദിവസമായി ഈ ഒരു ഷൂ റാക്ക് വേണം വേണം. അപ്പോൾ ഇന്ന് walmartിൽ പോയപ്പോൾ കണ്ണിൽ പെട്ടതാണ്. അപ്പോൾ ആലിയ പറയാണ്, എന്താ ആലിയ പറയണേ? ഓക്കെ, കണ്ണിൽ പെട്ടപ്പോൾ അങ്ങനെ എടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഇവിടെ ഒന്ന് ക്ലിയറായി, അതായിരുന്നു best part of the story. ഈ ഒരു ഷൂ റാക്കിൽ കണ്ടോ, രണ്ട് ഇതാണുള്ളത്, രണ്ട് ടൈപ്പ് റോഡ്സ് ആണുള്ളത്. എ ബൈ ടു, അതെന്ന് വെച്ചാൽ രണ്ട് സൈഡിലും വെക്കുന്ന വെർട്ടിക്കൽ റോഡ്സ് ആണ്. പിന്നെ ബി ബൈ സിക്സ്റ്റീൻ, അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സൈഡിലും ലെഫ്റ്റും റൈറ്റും. ബി ബൈ സിക്സ്റ്റീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇത് ജോയിൻ ചെയ്യുന്ന സിക്സ്റ്റീൻ കമ്പികളുണ്ട്. അപ്പോൾ സിക്സ്റ്റീൻ എന്ന് പറയുമ്പോൾ ഓരോന്നിലും ഫോർ ഫോർ വെച്ചിട്ട്, അപ്പോൾ ഇത് കണ്ടോ ഫോർ ഫോർ വെച്ചിട്ട്, അപ്പോൾ അങ്ങനെ സിക്സ്റ്റീൻ ഉണ്ട്. അപ്പോൾ ഈ കമ്പികൾ ഒരെണ്ണം അങ്ങനെ ഇതിപ്പോൾ ഫോർ ഇതായല്ലോ, അപ്പോൾ ഒരെണ്ണത്തിൽ മൂന്നെണ്ണം വെക്കാൻ പറ്റും, മൂന്ന് ചെരുപ്പുകൾ വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ twelve, you can hold twelve ones. അപ്പോൾ അതാണ് നമ്മുടെ ഈ സംഭവം കണ്ടോ. അപ്പോൾ ഇതാണ് A by one, A by two, ഇത് ബി ബൈ സിക്സ്റ്റീൻ. അപ്പോൾ അങ്ങനെയൊക്കെ walmartിൽ പോയപ്പോൾ കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് കപ്പയും ചട്നി. ഓക്കെ, മിക്കവാറും ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫേവറേറ്റ് ഇതാട്ടോ സ്വീറ്റ് പൊട്ടറ്റോ, കപ്പേനേക്കാളും സ്വീറ്റ് പൊട്ടറ്റോ. പിന്നെ നമുക്കുള്ളത് ചട്നി ഉണ്ട്, അതും കൂടി ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വ്ലോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ six hours of mindful work ചെയ്യാൻ പോവാണ്. ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതിയോളം ആയിട്ടുണ്ടാവും ഇൻഷാല്ലാ. അപ്പോൾ അതിൻ്റെ കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്നത്തെ ദിവസം അവസാനിക്കും അൽഹംദുലില്ലാ. അപ്പോൾ അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത്രയൊക്കെയുള്ളൂ. Lots and lots of love. We will see tomorrow ഇൻഷാല്ലാ.